ഞാൻ ഈ കേരളത്തിലെ എല്ലാ ബാങ്കുകാരോടും ചോദിക്കുകയാണ്, ബാങ്ക് അസോസിയേഷനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു തലക്കന്ന് അങ്ങനെ ജപ്തി ചെയ്ത് പോയാൽ ഈ ജനങ്ങൾ പൈസ തിരിച്ചടക്കുന്നില്ല എങ്കിൽ ഈ ജപ്തി ചെയ്യുന്ന വീട് ആര് വാങ്ങാനാണ്? ജപ്തി ചെയ്യുന്ന വീട് ആര് വാങ്ങും? നിങ്ങൾ അവരെ അറ്റാച്ച് ചെയ്യുന്നു. അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പ് അവർ ഭൂമി വിറ്റിട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഇവരെ അറ്റാച്ച് ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവർ ഭൂമി എപ്പോഴും വിറ്റ് എസ്കേപ്പ് ആയിട്ടുണ്ടാവും. മുപ്പത് ലക്ഷം രൂപന്റെ വീടാണെങ്കിൽ ആ മുപ്പത് ലക്ഷം രൂപന്റെ വീടിന് നിങ്ങൾ നാൽപ്പത് ലക്ഷം ആക്കിയിട്ടുണ്ടാവും. അവന് വിറ്റാ കിട്ടുന്നത് പോലും മുപ്പത് ലക്ഷം ആയിരിക്കും. പത്ത് ലക്ഷം രൂപ അവന് വീണ്ടും കടം വാങ്ങിയിട്ട് വേണം ബാങ്കിന് അടക്കാൻ. അപ്പൊ അവന് ചിന്തിക്കാൻ എന്താ അറിയോ, ആ നാൽപ്പത് ലക്ഷം എന്തായാലും കിട്ടാൻ പോകുന്നില്ല, ബാങ്കിന് നാൽപ്പത് കൊടുക്കും വേണം, അതിലേറെ നല്ല ജപ്തി ചെയ്ത് പോയിക്കോട്ടെ എന്ന് കരുതി അവൻ ജപ്തിക്ക് തയ്യാറാവുമ്പോൾ, അവൻ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഈ ബാങ്കിന് കിട്ടാത്ത പൈസ ഈ ബാങ്ക് ഇത് ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പിന്നെ ആടുകളും മാടുകളും കുറുക്കന്റെയും അങ്ങനെ എലിയുടെയും ആ എന്താ പറയാ പട്ടിയുടെയൊക്കെ ആവാസ കേന്ദ്രമായി മാറുകയാണ് അല്ലെ? അങ്ങനെ ആവാസ കേന്ദ്രമായി മാറിയ ആ സ്ഥലം പിന്നെ ആരെങ്കിലും എടുക്കുവോ? പ്രേതാലയം എന്ന് പറയും. ആരെങ്കിലും എടുക്കുവോ? എടുക്കൂല. അപ്പൊ അതുകൊണ്ട് ബാങ്കിന്റെ ആൾക്കാരോട് അതുപോലെ കേരള സർക്കാരിനോടും സുബൈർ ബാപ്പുവിന് പറയാനുള്ളത് ഒരു കാര്യമാണ്. ഇ എം ഐ തുക ഞാൻ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് വർഷം മുമ്പ് പറിച്ചു തുടങ്ങിയതാണ്. വീണ്ടും പറയാണ് നിങ്ങളോട്, താല്പര്യം നിങ്ങൾ കേട്ടോ, താല്പര്യം നിങ്ങൾ കേൾക്കണ്ട. മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. മൊറട്ടോറിയം പ്രഖ്യാപിച്ചപ്പോൾ പൈസ ഒന്നും അടക്കണ്ട, നിങ്ങൾ തിരിച്ചടക്കണ്ട, കൊറോണ കഴിഞ്ഞിട്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഹാപ്പി ആയിരുന്നു അല്ലെ? നിങ്ങളൊക്കെ ഹാപ്പി ആയിരുന്നില്ലേ മക്കളെ? പിന്നെന്താ സംഭവിച്ചത് നിങ്ങൾക്ക്? ഈ കൊറോണ വന്നു. കൊറോണയിൽ ഒരു വർഷം തിരിച്ചടക്കാനാത്ത നിന്നപ്പോ ബാങ്ക് ഇ എം ഐ അടക്കണം, നമ്മൾ സന്തോഷം ഹാപ്പിയായി എന്ന് കരുതി നിങ്ങൾ നിന്നു. ഇവരെന്ത് ചെയ്തു? ഈ പലിശയും മുതലും ചേർത്തിട്ട് നിങ്ങളെ പിന്നെ ബാങ്കുകാർ വിളിക്കുക, നിങ്ങൾ ബാങ്ക് വന്ന് നിങ്ങൾ കൊറോണ ഒക്കെ കഴിഞ്ഞ് മൊറട്ടോറിയം ഒക്കെ കിട്ടിയില്ല, കിട്ടി, സന്തോഷമല്ലേ, സന്തോഷമായി, എന്നാ ഇവിടെ നിന്ന് വരണം, ഇതൊന്ന് പുതുക്കി വെക്കാട്ടോ എന്ന് ചെന്ന് പുതുക്കി വെക്കുമ്പോ ഈ ഒരു വർഷം നമുക്ക് നഷ്ടപ്പെട്ടു. ഈ ഒരു വർഷം ഒരു നീട്ടി തരണ്ടേ മാന്യമായിട്ട്? നീട്ടി തന്നില്ല. അതിന് പകരം ഈ ഒരു വർഷത്തെ പെൻഡിങ് പൈസയും അതിന്റെ പലിശയും അത് ചേർത്തിട്ട് ഈ മുതലിലേക്ക് അങ്ങ് തള്ളി. മുതലിലേക്ക് തള്ളിയപ്പോ എന്താ സംഭവിച്ചത്? നമ്മൾ പതിനായിരം അടക്കേണ്ടടുത്ത് നമുക്ക് പന്ത്രണ്ടായിരം പതിമൂവായിരം അടക്കണം. അങ്ങനെ നമുക്ക് ഓവർലോഡ് വന്നു, ഓവർലോഡ് മേലെ ഓവർലോഡ് വന്നു. പിന്നെ കേരളത്തിലാണെങ്കിൽ എവിടെയും ജോലിയില്ല. ചെറുപ്പക്കാരായ ചെറുപ്പക്കാരൊക്കെ തേരാപ്പാറ നടക്കുകയാണ്. ഏഹ് പിന്നെ തെറ്റിലേക്ക് നീങ്ങാണ്. ചെറുപ്പക്കാരായ ചെറുപ്പക്കാർ തെറ്റിലേക്ക് നീങ്ങി അവര് കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ട് ജീവിക്കുക, അല്ലെ? ഇതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. അപ്പൊ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും നമുക്ക് മുക്തി നേടണ്ടേ? നമ്മുടെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് നമുക്ക് തിരിച്ചു കിട്ടണ്ടേ? അതിന് ആര്? ജനകീയ സർക്കാർ, ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുത്ത സർക്കാർ.
തയ്യാറാവണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവന് വേണ്ട ഹെൽപ്പിംഗ് ചെയ്തു കൊടുക്കണം. അതിന് മന്ത്രിമാർ ഇടപെടണം, എം എൽ എമാർ ഇടപെടണം, എം പിമാർ ഇടപെടണം, പഞ്ചായത്ത് പ്രസിഡന്റിന് പറ്റുമെങ്കിൽ അവരിടപെടണം, വില്ലേജ് ഓഫീസർമാർ ഇടപെടണം. വേണ്ടേ? അങ്ങനെ ഗഡുക്കളായിട്ട് കൊടുക്ക്. അല്ലാതെ നിങ്ങളെ നിങ്ങൾ എന്താ പറയുന്നത്, ആ നിങ്ങൾക്ക് നിങ്ങളെ കാലാവധി കഴിഞ്ഞു, ഞങ്ങൾക്ക് ഫുൾ പൈസ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ ആദായം കൊണ്ട് പോയിക്കോ. ഏത് ഒലക്കുന്ന ചങ്ങായിയെ പൈസ കിട്ടണേ? ഈ മാസം പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം അടക്കാൻ പറ്റാത്തവന് ഒരു മുപ്പത് ലക്ഷം ഇരുപത് ലക്ഷം ഏത് ഒലക്കീന്ന കിട്ടുക? കിട്ടുവോ? കിട്ടൂല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒന്നില്ലെങ്കിൽ അതിന് പലിശക്ക് ഗഡുക്കൾ നീട്ടി കൊടുക്കുക, അല്ലെങ്കിൽ മുതലും പലിശയും പാടെ ചേർത്ത് രണ്ട് കൊല്ലം മൂന്ന് വർഷം നീട്ടിക്കൊടുക്ക്. എല്ലാവരും അടച്ചു പോകും. ആർക്കും സ്വപ്ന ഭവനം വിൽക്കാൻ ആർക്കും താല്പര്യമില്ല. നിങ്ങളിതിങ്ങനെ ജപ്തി ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് കേരളത്തിൽ കുറെ പ്രേതാലയങ്ങൾ ഉണ്ടാവും, കുറെ വീടുകള് പട്ടിയും പൂച്ചയും ഒക്കെ അന്തി ഉറങ്ങാൻ പറ്റുന്ന വവ്വാലിനും പ്രാക്കൾക്കൊക്കെ അന്തി ഉറങ്ങാൻ പറ്റുന്ന കുറെ പ്രേതാലയങ്ങളായ വീടുകൾ ഉണ്ടാവും എന്നല്ലാതെ ഒരു മെച്ചം ഉണ്ടാവില്ല. നിങ്ങൾ ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഇറങ്ങിയാൽ കൊടുക്കും ആൾക്കാര്, അതൊന്നൊരു വിഷയമേ അല്ലാതാവും. പിന്നെ ചില ആൾക്കാർക്ക് ഉണ്ടാകും ഒരു മാനക്കേട്, അത് അപ്പുറത്തവരെ അത് ചങ്ങായി ഓനും ജപ്തി ചെയ്ത് അതിന്റെ അപ്പുറം നമ്മൾ പറയും, പിന്നെ അതങ്ങനെ ഒരു ശീലാവും. മുമ്പ് നിങ്ങൾക്ക് അറിയായിരുന്നോ കൊളസ്ട്രോളും പ്രഷറും പ്രമേഹമൊക്കെ അത് പറയുന്നതും കേൾക്കുന്നതും ഒരു മാനക്കേടായിരുന്നു. ഇന്ന് നമ്മള് ഓപ്പൺ ആയിട്ട് ചോദിക്കുക, അനക്കെത്ര കൊളസ്ട്രോള്, അനക്കെത്ര ഷുഗർ ഏഹ് എന്ന് നമ്മൾ ഓപ്പൺ ആയിട്ട് ചോദിക്കൽ തുടങ്ങി. അതൊരു വിഷയം തന്നെയല്ല. കാരണം ഈ കൊളസ്ട്രോൾ ആയാലും പ്രമേഹമായാലും ഇതൊന്നും മാറ്റാൻ മാറാത്ത രോഗാന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു ഷുഗർ പേഷ്യന്റിന്, ഒരു പ്രമേഹ രോഗി, അവന് പ്രമേഹം വന്നു കഴിഞ്ഞാൽ അവന് ജീവനും കൊണ്ട് ആ സാധനം പോവുള്ളൂ എന്നുള്ളത് ആർക്കും അറിയാത്ത കേടല്ല. കാരണം അതൊക്കെ പേടിയായിരുന്നു, മാനക്കേടായിരുന്നു. ഞാനൊരു ഷുഗർ പേഷ്യന്റ് ആണ്, ഏഹ് ഒരു കൊളസ്ട്രോൾ രോഗിയാണെന്നൊക്കെ പറയാൻ മാനക്കേടുണ്ടായിരുന്നു. ഇന്ന് അത് പോയി. അത് അതുപോലെ തന്നെ പലതും നഷ്ടപ്പെട്ടു. പലതും നമുക്ക് നാണോ മാനക്കല്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടെ ജീവിക്കണമെന്ന് ഓർക്കണം. ബാങ്കുകാരിങ്ങനെ ഒരു തലക്കന്ന് ജപ്തി ചെയ്ത് കഴിഞ്ഞാല് അത് കുഴപ്പമൊന്നുമില്ല, അവൻ ജപ്തി ചെയ്താലേ നമുക്ക് വീണ്ടും കോടതി പോവാം, അല്ലെ വീണ്ടും നമുക്ക് നീട്ടി കിട്ടും. അങ്ങനെ നീട്ടി കൊടുത്തു തരുന്നുണ്ട് ബാങ്കുകാര്. ജപ്തി ചെയ്തിട്ടും ബാങ്കുകാർ വീണ്ടും വിളിക്കാറുണ്ട്. ജപ്തി ചെയ്തിട്ട് വീണ്ടും വിളിക്കും, നിങ്ങളത് എടുത്തോളിട്ട് എങ്ങനെയും. കാരണം ഇവർക്ക് അറിയാം ഈ ജപ്തി ചെയ്ത് വീട് വാങ്ങാൻ ആളെ കിട്ടില്ല എന്ന് ആർക്കറിയാം? ഈ ബാങ്കുകാർക്ക് അറിയാം. ജപ്തി ചെയ്ത് വീട് വാങ്ങാൻ ആളെ വേണ്ടേ? അപ്പൊ വീണ്ടും ബാങ്കുകാർ വിളിക്കും, നിങ്ങളെ വീട് ജപ്തി ചെയ്താലും വിഷയമല്ല, നിങ്ങളെ നമുക്ക് തരാനുള്ള പൈസ ആ പലിശ തരികയാണെങ്കിൽ നമ്മൾ പുതുക്കി തരട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഇതാണ് സംഭവിക്കുന്നത്, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഞാൻ ഈ ലൈവ് വിടുന്നത് ഉദ്യോഗസ്ഥരെ ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നെങ്കിൽ അതിന് പരിഹാരം കാണണം.
ജപ്തി ചെയ്ത വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ജപ്തി ചെയ്ത വീട് അവരോട് ഉടമക്കാരോട് പറഞ്ഞിട്ട് അതിനൊരു സമയം കൊടുത്തിട്ട് ഒരു കാല ഒരു കാലാവധി കൊടുത്തിട്ട് ഒരു വർഷമോ ആറു മാസമോ നീട്ടി കൊടുത്തിട്ട് എന്തായാലും മക്കളെ നിങ്ങൾക്ക് പൈസ കിട്ടണില്ലേ, പലിശ കിട്ടണില്ലേ? നിങ്ങളിപ്പോ ഒരു വർഷം നീട്ടി കൊടുത്താൽ ആ ഒരു വർഷത്തിലെ പലിശ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? പലിശ എല്ലാം നീട്ടി കൊടുക്കണമെന്നല്ലേ പറഞ്ഞു. നിങ്ങൾ പലിശ വാങ്ങിക്കോ, കാലാവധി നീട്ടി കൊടുക്ക്. പത്ത് വർഷം അല്ലേ അഞ്ചു വർഷം നീട്ടി കൊടുക്ക്, ആ ഗഡുക്കളായി കൊടുക്ക്. ഉദാഹരണം പറയാ, ഒരു പത്ത് ലക്ഷം എടുത്തോന് ഒരു എന്തായാലും രണ്ട് മൂന്ന് ലക്ഷം അടച്ചിട്ടുണ്ടാവും. ആ ഏഴ് ലക്ഷം റുപ്യ വീണ്ടും തവണകളായി കൊടുക്ക്. അങ്ങനെ ചെയ്ത് ജനങ്ങളെ ഉപദ്രവിക്കാതെ ജനസേവനം ചെയ്യലാണ് ജനകീയ സർക്കാരുകൾ ചെയ്യേണ്ടത്. അതിന് ബാങ്കുകൾക്ക് ഉത്തരവിടേണ്ടത് സർക്കാർ നേതാക്കന്മാരാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രി പോലുള്ള തലത്തിലിരിക്കുന്ന ആൾക്കാരാണ്. ഈ ജപ്തി ഭീഷണിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. ജപ്തി വരാൻ കാരണം എന്താ? മെയിൻ കാരണം വെച്ചാൽ ഇന്നൊരു പതിനയ്യായിരം റുപ്യ അടക്കാൻ പറ്റാത്ത സാഹചര്യം കേരളത്തിലുണ്ടെങ്കിൽ കേരളത്തിലെ അതിനുള്ള സ്രോതസ്സില്ല, അതിനുള്ള ജോലിയില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. ഒരു പതിനയ്യായിരം റുപ്യ അടക്കാനുള്ളൂ. പതിനയ്യായിരം ഒരു പതിനായിരം അടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇന്ന് കേരളക്കരയില് ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും യുവതികൾക്കും ജോലിയില്ല. അതുകൊണ്ട് തന്നെയാണ് വീടായ വീടുകളൊക്കെ സ്ഥാപനങ്ങളൊക്കെ ജപ്തി ചെയ്യുന്നത്, ജപ്തിയിലാകുന്നത്. ഒരാൾ നിങ്ങളും ഞാനും ആരായാലും ശരി, ഒരു ലോൺ എടുക്കുമ്പോ ഒരു കാറിനായാലും ഒരു ബൈക്കിനായാലും ഒരു ഓട്ടോയ്ക്കായാലും അതല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിനായാലും ഒരു വീടിനായാലും ഒരു ലോൺ എടുക്കുമ്പോ നമ്മൾ എന്താ ചിന്തിക്കാറിയോ? അത് കറക്റ്റ് അടച്ചു പോകണം എന്ന ആ ഒരു ആ ഒരു ചിന്തയിൽ തന്നെയാണ് നമ്മളൊക്കെ ലോൺ എടുക്കുന്നത്. ശരിയാണോ അല്ലേ? സുബൈർ ബാപ്പു പറഞ്ഞത് ശരിയാണെങ്കിൽ ഷെയർ ചെയ്യും മക്കളെ ഇത്. കാരണം ഇത് ആയിരക്കണക്കിന് ആൾക്കാർ പറയാൻ ആഗ്രഹിച്ച ഒരു വിഷയം തന്നെയാണ് സുബൈർ ബാപ്പു നിർത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പ്രതീക്ഷയോടെ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടിയ സന്തോഷത്തിൽ നമ്മൾ സന്തോഷത്തോടെ പടിയിറങ്ങുമ്പോൾ ആ ബാങ്ക് പറയുന്ന കണ്ടീഷൻസിൽ ബാങ്കിന്റെ മാനേജർമാർ നമ്മളോട് പറയും, എന്താണ് നിങ്ങൾ കറക്റ്റ് തിരിച്ചറിവ് വേണ്ടോ, ഇത്തരത്തരം മാസങ്ങൾ അടവ് കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും. എന്നിട്ടും നമുക്ക് പതിനായിരം രൂപ അത് വിഷയമല്ലല്ലോ. കാരണം നൂറ് വെച്ച രൂപ ഒരു ദിവസം അല്ലെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് രൂപ ഡെയിലി മാറ്റി വെച്ച് കഴിഞ്ഞാല് ഒമ്പതിനായിരം ആയില്ലേ? അതൊന്നും ബുദ്ധിമുട്ടില്ല. എഴുന്നൂറ് രൂപ എനിക്ക് ജോലിയുണ്ട്, നാനൂറ് രൂപ ചെലവൊക്കെ മുന്നൂറ് രൂപ ബാങ്കിൽ പോയി കഴിഞ്ഞാലും നമുക്ക് അടച്ചു പോവാ എന്നൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ ലോൺ എടുത്തിട്ടും ആ ലോൺ നമുക്ക് തെറ്റുന്നുണ്ട് എങ്കിൽ എവിടെയാണ് നമുക്ക് തെറ്റിയത്? തെറ്റിയത് മറ്റോ എവിടെയല്ല, നമുക്ക് ആ ലോൺ അടച്ചു കൂട്ടാനുള്ള ജോലിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ജോലി കൊടുക്കേണ്ടത് ആരാ? അതത് കാലത്ത് ഭരിക്കുന്ന സർക്കാർ അധികൃതർ.